ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള french fries ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ french fries ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഇതുപോലെ ഒരു കനത്തിൽ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞ ഉടനെ തന്നെ വെള്ളത്തിലിട്ടൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പോഴേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കതങ്ങ് കോരി മാറ്റാം. വെന്തൊന്നും പോകരുത്, ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. കണ്ടോ, ഉടനെ തന്നെ നമുക്കങ്ങ് കോരി മാറ്റാം. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് ഉണങ്ങി വന്നതിന് ശേഷം അതിലേക്ക് കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഉരുളക്കിഴങ്ങിലും ഒന്ന് മിക്സ് ചെയ്ത് കിട്ടത്തക്കോണം വേണം നമ്മൾ കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കാൻ. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ നല്ല ചൂടായ എണ്ണയിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം. ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂട് വേണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ മൊരിയിച്ചെടുക്കാം. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ കളറാവുമ്പോഴേക്കും നമുക്കിതങ്ങ് കോരി എടുക്കാം.
ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് അരിയുമ്പോൾ നമുക്കിഷ്ടമുള്ള കനത്തിൽ അരിഞ്ഞെടുത്താൽ മതി. എങ്കിലും ചെറിയൊരു കനം ഉണ്ടായിരിക്കണം, ഒത്തിരി അങ്ങ് ബ്ലേഡ് പോലെ ആയി പോകരുത്. ഇത് ഞാനിപ്പോൾ ബൂബുവിന് കൊടുക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ബൂബുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണല്ലേ. നമുക്കിത് കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, അടുത്ത നല്ല ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മൊരി പൊരിച്ച ഉടനെ ഞാൻ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറുതായിട്ട് തണുത്ത് പോവുമല്ലേ, അപ്പോൾ അത്ര ഒരു മൊരു മൊരുമൊരിപ്പങ്ങ് മാറിപ്പോവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്കിട്ട് പെട്ടെന്നൊന്നങ്ങ് വറുത്ത് കോരിയെടുത്താൽ വീണ്ടും നല്ല മൊരിഞ്ഞ് തന്നെ ഇരിക്കും. അപ്പോൾ അത്ര മൊരിഞ്ഞ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അങ്ങനെ ഒന്നുകൂടെ ഒന്ന് ചെയ്തെടുത്താൽ മതി.